ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. ചിങ്ങമാസ തിരുവോണ ഫലം ഇത് പൊതുവെയുള്ള ഒരു സാമാന്യ ഫലമാണിത് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർ അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. കുംഭക്കൂറ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഈ നക്ഷത്രങ്ങൾ കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വിദ്യാർത്ഥികളായ ഇവർക്ക് വിജയമുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. മത്സരങ്ങളിലും പരീക്ഷകളിലും ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർ. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കുടുംബകലഹത്തിനിടവരാതെ നോക്കേണ്ടത് ആവശ്യമാണ്. കുടുംബകലഹത്തിനിടവരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനും സാധ്യത കാണുന്നുണ്ട്. അവർക്ക് ഉപരിപഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള സമയം ഈ സമയം നല്ലതാണ്. ധനപരമായി നേട്ടമുണ്ടാകുമെങ്കിലും ഇവരെ സംബന്ധിച്ച് ധനപരമായി നേട്ടമുണ്ടാകുമെങ്കിലും അധിക ചെലവ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഈ മാസം അധിക ചെലവ് വരാൻ സാധ്യതയുണ്ട്. ധനപരമായി നേട്ടങ്ങളും ഉണ്ടാകാം.